കൂട്ടുകാരെ, ഇന്ന് നമുക്കൊരു അടിപൊളി മോര് കറി ഉണ്ടാക്കാം കേട്ടോ. അതിന് കുമ്പളങ്ങയും ചേമ്പുമാണ് എടുത്തത്. കുമ്പളങ്ങയും ചേമ്പും നുറുക്കി അടുപ്പത്ത് വെച്ചു. അപ്പോൾ അതിക്കുള്ള അരക്കേണ്ട സാധനങ്ങളൊക്കെ റെഡിയാക്കി. തേങ്ങ, ചീനമുളക്, കുരുമുളക് പൊടി എല്ലാം റെഡിയാക്കി വെച്ചു. ഇനി അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് ഒന്ന് അടച്ച് വെച്ച് വേവിക്കണം. ഇപ്പോൾ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്കതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ടാണ്ട് ഒന്ന് നല്ലോണം അടച്ച് വെച്ച് ചേമ്പൊക്കെ നല്ലോണം വേവുന്ന വരെ കത്തിക്കണം. ആ സമയം കൊണ്ട് നമുക്ക് അരയ്ക്കാനുള്ള തേങ്ങ എല്ലാം എടുത്ത് അരച്ച് വെക്കണം. പിന്നെ വെന്ത് വരുമ്പോഴത്തേന് നമുക്കതിലേക്ക് മോരൊഴിച്ച് കൊടുക്കണം. നല്ല നാടൻ മോരാട്ടോ, നല്ല പുളിയുള്ള നല്ല നാടൻ മോര് കിട്ടിയതാണ്. അപ്പോൾ ചീനമുളകും ഉണ്ട്. ചീനമുളക് ഇട്ട് മോര് കറി വെച്ചാൽ നല്ല ഒരു ടേസ്റ്റാട്ടോ. മോരൊഴിച്ചു. ഇനി അതൊന്നും കൂടി ഒന്ന് തിളച്ച് ആ പുളിയൊക്കെ കഷ്ണത്തുമ്മയ്ക്ക് പിടിക്കാൻ ഒന്ന് അടച്ച് വെക്കുക. പിന്നെ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് അരച്ച് വെച്ച തേങ്ങ, കുരുമുളക് പൊടി, കുറച്ച് നല്ല ജീരകം, ചീനമുളക് കൂടി അരച്ചത് കറിക്ക് ഒഴിക്കുക. എന്നതിൻ്റെ ശേഷം മിക്സി ഒന്നും കൂടി തുള്ളിയും കൂടി വെള്ളം പാകത്തിനാക്കാൻ വേണ്ടി കുറച്ചും കൂടി വെള്ളമൊഴിച്ച് കലക്കി മിക്സിയിലുള്ള അരപ്പൊക്കെ വീണ്ടും അതിലേക്ക് ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് പിന്നെ കഷ്ണം ഉടയരുത്, ഉടഞ്ഞാൽ അതിൻ്റെ ഒരു ഇത് പോയിട്ടോ. അപ്പോൾ കഷ്ണം വേണം, അല്ലാതെ അങ്ങോട്ട് ഉടച്ച് കലക്കണ്ട, അതാവും നമുക്ക് കറിക്ക് നല്ലത്. എന്നിട്ട് നമുക്ക് അതിക്കുള്ള പാകത്തിനുള്ള വെള്ളമൊക്കെ കൂട്ടി ഒന്നും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നും കൂടി കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടുകൊണ്ട് ഒന്നും കൂടി അടച്ച് വയ്ക്കുക. കറിവേപ്പിലയൊക്കെ ഒന്നും കൂടി കുറച്ചും കൂടിയൊക്കെ എടുത്ത് അടച്ച് വെച്ചിട്ട് അരച്ചപ്പോഴും അതിൽ കറിവേപ്പില കൂട്ടിയിരുന്നു കേട്ടോ. ഇനി നമുക്ക് ആ കറിവേപ്പില ഒക്കെ ഇട്ടൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റും കൂടിയും കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് വറവിടാം. അതുകൊണ്ട് എണ്ണ വെളിച്ചെണ്ണ അടുപ്പത്ത് വെച്ചു. അതിക്ക് കുറച്ച് ഉലുവ, മോര് കറിക്ക് ഉലുവയാണ് പ്രധാനം. കടുകും ഇടാം, കടുകും ഉലുവയും ചുവന്ന മുളകും ഒക്കെ ഇടാം. ഇവിടെ ഉലുവയും കറിവേപ്പില കേട്ടോ ഞാനിടുന്നത്. ചുവന്ന മുളക് കഴിഞ്ഞു, അത് കാരണം കേട്ടോ. ഉണ്ടാക്കുമ്പോൾ ചുവന്ന മുളകൊക്കെ ഇടാം, മുറിച്ചിടണം വത്തൽ മുളക്. ഇനി കറിവേപ്പിലയും കൂടി ഇട്ട് അതൊക്കെ നല്ലോണം ഒന്ന് പൊട്ടി വന്നിട്ട് കറിയിലേക്ക് കൂട്ടി യോജിപ്പിക്കുക. എന്നിട്ട് അപ്പം ഇന്ന് നല്ലൊരു മോര് കടി കറി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
പിന്നെ നമുക്ക് കുറച്ച് മത്തി, കുഞ്ഞമ്മത്തി പുളിയിട്ടൊക്കെ വെക്കാൻ കിട്ടിയിട്ടുണ്ട്. അതും കൂടിയാണ് കറി. അത് അടുപ്പത്ത് വെച്ച് ഞാൻ കറി വെച്ചു. ഇനി മോര് കറി ഒന്ന് വറുത്തിട്ടിട്ട് ഇന്നത്തെ ഊണ് ഗംഭീരമായ ഒരു ഊണാവും. എല്ലാവരും ഇതുപോലെ മോര് കറി വെച്ച് നോക്കുക. മോര് തേങ്ങേൻ്റെ കൂട്ടത്തിൽ അരയ്ക്കും ചെയ്യട്ടോ ഒഴിച്ച്. വെള്ളത്തിന് പകരം മോര് ഒഴിച്ചാൽ മതി. ഞാനിവിടെ മോരൊഴിച്ചല്ല അരച്ചത്. കറിയൊക്കെ ഒന്ന് വറവിട്ട് ഉഷാറായി. അപ്പം ഇന്നത്തെ ഭക്ഷണം ഒക്കെ ഇത്ര മാത്രം. ഗംഭീര ഒരു ഊണാവുന്ന ഇഷ്ടപ്പെടും എല്ലാവർക്കും. ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. പിന്നെ നമുക്ക് കുഞ്ഞമ്മത്തീൻ്റെ ഒരു കറിയുണ്ട്, സൂപ്പർ കറിയാട്ടോ. കുഞ്ഞമ്മത്തിയൊക്കെ പുളിയിട്ട് കുടംപുളിയിട്ട് ഇങ്ങനെ വറ്റിച്ച് വെച്ചാൽ നല്ലൊരു കറിയാണത്. ഒരു കുടം രണ്ട് കുടംപുളി ഒരു ചെറിയ തക്കാളി ഇട്ട് ഞാൻ കുഞ്ഞമ്മത്തി ഒരു പെരളനായിട്ട് മുളകും പുളിയിട്ട് വെച്ചു. കുടംപുളിയും മുളകൊക്കെ ഇട്ടുകൊണ്ട് വെച്ചു. അപ്പം ഇന്നത്തെ ഊണ് ഗംഭീരം. ഇത്ര മാത്രം. എൻ്റെ വീഡിയോ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്ര മാത്രം. ബായ്.